ക്രോണിക് സൈനസൈറ്റിസ് അഥവാ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന തലയിലെ നീർക്കെട്ട് അല്ലെങ്കിൽ തലയ്ക്ക് ഭാരം, ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പലർക്കും ഇത് രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ടും വരാറുള്ളത്. അതായത് വല്ലപ്പോഴും ജലദോഷം പിടിക്കുമ്പോൾ മാത്രം കണ്ടുവരുന്ന നല്ല ശക്തിയായിട്ടുള്ള തലവേദനയും മൂക്കടപ്പും, അതല്ലെങ്കിൽ എന്നും എപ്പോഴും തലയ്ക്കൊരു ഭാരം തോന്നുക. നല്ല തലവേദന ഇവർക്കുണ്ടാകണമെന്നില്ല, പക്ഷെ എപ്പോഴും തലയ്ക്കൊരു ഭാരം അനുഭവപ്പെടും. ഇങ്ങനെ രണ്ട് രീതിയിലാണ് പലപ്പോഴും ക്രോണിക് സൈനസൈറ്റിസ് പ്രസന്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഒരു ഡോക്ടറെ കണ്ട് പരിശോധിച്ച് വേണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ഫലപ്രദമായിട്ട് മറികടക്കാനായിട്ട് സാധിക്കും. ഈ ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് കൃത്യമായിട്ട് കാരണം കണ്ടെത്തി സമയമെടുത്ത് ചികിത്സിച്ച് മാറ്റേണ്ട ഒന്നാണ്. പലപ്പോഴും അലർജി, നേസൽ പോളിപ്പ്, കുട്ടികളിലാണെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി, അതല്ലെങ്കിൽ മൂക്കിന്റെ പാലം നന്നായിട്ട് വളഞ്ഞിരിക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഒരുപാട് റീസൺസ് കാരണം ക്രോണിക് സൈനസൈറ്റിസ് ഉണ്ടാകാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഒരു ഡോക്ടർക്ക് മാത്രമേ കണ്ടെത്താനായിട്ട് സാധിക്കൂ.